സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്നവൾ ഇടിച്ചു നിന്നത് അവന്റെ നെഞ്ചിലാണ്. ശക്തിയാണെന്നറിഞ്ഞതും അവനെ ഇറുക്കി പിടിച്ച് മുഖമമർത്തി കരഞ്ഞവൾ. ശക്തിയും ഒന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ചു. ഉള്ളിലെ സങ്കടങ്ങളൊക്കെയും വലിയൊരു കരച്ചിലായി മാറി. അച്ഛനും മുത്തശ്ശനുമെല്ലാം അത് കേട്ട് ഹാളിലേക്ക് വന്നെങ്കിലും ശക്തിയുടെ നോട്ടം കണ്ട് കാര്യം മനസ്സിലായതും അവർ തിരികെ പോയി. എൻ്റെ അച്ചു, അവരെ വെറുതെ വിടരുത് വേദ്. അവൾ വേദനിപ്പിച്ച ആരെയും വെറുതെ വിടരുത്. ചുവന്നു വന്ന അവളുടെ മുഖം. അച്ചുവിനെ ദ്രോഹിച്ചവരെയെല്ലാം പച്ച കത്തിക്കാൻ വിധമുള്ള ദേഷ്യം അവളിൽ നിറഞ്ഞു. അവനൊന്നും പറഞ്ഞില്ല. ഗൗരിയൊന്ന് ഓക്കെയാവുന്നവരങ്ങനെ നിന്നു. എനിക്കൊരു കോഫി വേണം ഗൗരി. അവളുടെ സങ്കടമൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന് തോന്നിയതും തീർത്തും ഗൗരവത്തോടെയായിരുന്നു അവന്റെ പറച്ചിൽ. ഇതെന്തു മനുഷ്യനായെന്ന പോലെ ഗൗരി അവനെ മിഴിച്ചു നോക്കി. ചെല്ല്, പോയെടുത്തിട്ട് റൂമിലേക്ക് വാ. അവളിൽ നിന്നകന്ന് വീണ്ടും പറഞ്ഞതും ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഗൗരി അടുക്കളയിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കിയെന്നവൻ ഫോണെടുത്ത് എന്തോ ചെയ്തുകൊണ്ട് സോഫയിലേക്ക് ഇരുന്നു. എന്താടാ ഇത്? കുറച്ചു കഴിഞ്ഞാണില്ല പ്രതീക്ഷിച്ച പോലെമായി അച്ചു എടുക്കുന്ന റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ട് അവനോട് ചോദിച്ചു. ആ ജോലിക്ക് എനിക്കിനി കൂലി വേണ്ട മഹി, അതാ തിരിച്ച് പൈസ ഇട്ടത്. പക്ഷേ കണ്ണ, എൻ്റെ ഗൗരി എന്നോട് ആദ്യമായിട്ട് ആവശ്യപ്പെട്ട കൊട്ടേഷൻ, അതിന് എനിക്ക് ഫീസിൻ്റെ ആവശ്യമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് പതിയൊന്ന് പുഞ്ചിരിച്ചു ശക്തി. മഹി അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. കോഫിയും മഗ്ഗിലെടുത്ത് കിച്ചന് പുറത്തേക്ക് വന്നു എന്തോർത്ത് നിൽക്കുന്ന മഹിയാണ് ഗൗരി കണ്ടത്. ഒരു നിമിഷം അവളും നിന്നു. അച്ചു പറഞ്ഞു പൂർത്തിയാക്കാതെ പോയത് അവനോട് ചോദിക്കണമെന്ന് തോന്നി. മഹിയേട്ടാ. അടുത്തേക്ക് ചെന്ന് ഗൗരി പതിയെ വിളിച്ചതും മഹിയൊന്ന് ഞെട്ടി. എന്തുപറ്റി ഏട്ടന്? കുഴപ്പമൊന്നുമില്ലാലോ? അവന്റെ ഞെട്ടിൽ കണ്ടതും ഗൗരി വീണ്ടും ചോദിച്ചു പോയി. മഹി ബോധം വന്ന പോലെ മുന്നിലെ സോഫയിലേക്ക് നോക്കി. ശക്തി അവിടെയൊന്നും കാണാതെ വന്നതും അവന്റെ ഡയലോഗിൽ താൻ മിഴിച്ചെന്ന നേരം കൊണ്ട് അവൻ മുകളിലേക്ക് പോയി കാണുന്നവനെ തോന്നി. ഏയ് ഒന്നുമില്ല മോളെ, ഞാനെന്തോ ഓർത്ത്. ശരിക്കും അച്ഛനെ ഇഷ്ടമായിട്ട് കല്യാണം കഴിച്ചല്ലേ? ആധിയോടെയുള്ള അവളുടെ ചോദ്യം. ഇനിയും അച്ചു വേദനിക്കരുതെന്ന് മാത്രമേ അവൾക്കുള്ളൂ. അവളുടെ മുഖത്തെ വെപ്രാളമറിഞ്ഞതും മഹി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അവളെൻ്റെ ജീവനാണ് ഗൗരി. ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും പ്രണയിച്ച പെണ്ണ്. ഹൃദയം നിറയുന്ന അവൻ്റെ വാക്കുകളിൽ ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു. കൗതുകത്തോടെ അവൾ അവനെ നോക്കി. ഒരുപാട് ചോദ്യങ്ങളുള്ളിൽ നിറയുന്ന പോലെ അവളുടെ മനസ്സറിഞ്ഞ പോലെ അച്ചുവിനെ ആദ്യം കണ്ടതും ഇഷ്ടം തോന്നിയതും മാടമ്പി തറവാട്ടിലാണെന്നറിഞ്ഞപ്പോൾ അവൾ ഒരിക്കലും കിട്ടില്ലെന്ന് കരുതി പിന്മാറിയതുമെല്ലാം മഹി ഗൗരിയോടായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒറ്റ തല്ലിന് നിന്നെ ഞാൻ ഭിത്തി തൂക്കണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ നിന്ന് പോടാ. മഹി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ വന്ന ഗർജനത്തിൽ കരഞ്ഞുനിന്ന ഗൗരിയും മഹി ഒരുപോലെ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖവുമായി പടികൾക്ക് താഴെയായി നിൽക്കുന്നവൻ. മഹിയെ അരച്ചു കലക്കി കൊടുത്ത ഇപ്പൊ കുടിക്കുമെന്ന പോലൊരു ഭാവമാണ് അവിടെ. മഹി പെട്ടു എന്ന പോലെ നിൽക്കുമ്പോൾ ഗൗരിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. കണ്ണാ ഞാൻ. ശക്തിയുടെ വായിൽ നിന്ന് വരുന്ന അക്ഷരശ്ലോകങ്ങൾ കേട്ട് മിഴിച്ചു നിൽക്കുന്നവൾ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ശക്തി മഹിക്ക് നേരെ തിരിഞ്ഞു. മാടമ്പി തറവാട്ടിൽ ആ ഡാക്കിനെ പേടിച്ചാണോ നീ രാഗിയെ വേണ്ടാന്ന് വെച്ച്? എടാ അത് എന്തുകൊണ്ട് നീ അതെന്നോട് പറഞ്ഞില്ല?
പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് അച്ചു? അവൾ അവരൊക്കെ എതിർത്ത് എൻ്റെ കൂടെ വരും തോന്നുന്നുണ്ടോ നിനക്ക്? അതിന് അവള് വരുന്ന വരാത്ത ഞാൻ ചോദിച്ചില്ല. പിന്നെ ഇവളെ ഞാൻ അന്നേ കാണില്ലായിരുന്നോ ഇഡിയറ്റ്? നീ ഒറ്റൊരുത്തൻ കാരണ എൻ്റെ പെണ്ണിനെ കാണാൻ ഞാൻ വൈകിയത്. ശക്തിക്ക് എന്തു പറഞ്ഞിട്ടും ദേഷ്യം തീരുന്നില്ല. ഗൗരിയുമായി ഒരുപോലെ അവനെ മിഴിച്ചു നോക്കി. ധൈര്യമില്ലാത്തവനൊന്നും പ്രേമിക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ തന്നെ എല്ലാം വിളിച്ചു പറയുന്ന നിനക്ക് ഇത് അന്നേ പറയാൻ പാടില്ലായിരുന്നോ? വെളിച്ചപ്പാട് കണക്കെ തുള്ളുന്നവനോട് മഹിക്ക് എന്തു പറയണമെന്നറിയാതെ പോയി. തലക്ക് കൈവച്ച് അവൻ സോഫയിലേക്ക് ഇരിക്കുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ അത്രയും പ്രണയത്തോടെ അവളുടെ വേദന നോക്കി. ഭ്രാന്തൻ. പതിയെ നേർത്തൊരു ചിരിയോട് അവൾ പറയുമ്പോഴും മഹിയെ ഓരോന്ന് പറയുന്ന തിരക്കിലായിരുന്നു അവൻ. മാറിലായി കവിൾ ചേർത്ത് വെച്ച് കിടക്കുന്നവന്റെ മുടിയിലൂടെ അവളുടെ വിരലുകൾ പാഞ്ഞു. മഹിയെ കൊന്നു നിന്നാൻ നിൽക്കുന്നവനെ ഒരു വിധത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നതാണ് ഗൗരി. മഹി അവളെ നന്ദിയോടെ നോക്കാനും മറന്നിരുന്നില്ല. റൂമിലെത്തിയത് അവളെ ബെഡിൽ പിടിച്ചിരുത്തി കിടന്നതാണ് ശക്തി. അവളുടെ ചേർത്ത് പിടിക്കലുകളിൽ അത്രയും നേരം നിന്ന് കത്തിയവനൊന്ന് തണുത്തു. മുഖം കുനിച്ച് പതിയെ അവന്റെ നെറുകയിൽ മുത്തി ഗൗരി. ഇതാണോടി ഉമ്മ? ഇങ്ങനെയാണോ ഞാൻ തരാറുള്ളത്? ഒച്ച ഉയർത്താതെയും ഒരാൾക്ക് അലറാമെന്ന് അവൾക്ക് മനസ്സിലായി. ഇത്രയ്ക്ക് ദേഷ്യം എന്തിനാ? പിന്നെ ആർക്കായാലും ദേഷ്യം വരില്ലേ? അന്ന് അവൻ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ശക്തിയുടെ മാത്രമായി അന്നേ നീ ഇവിടെ എത്തിയനെ. അവളൊന്ന് ചിരിച്ചുപോയി. എന്താടേ ഇതൊക്കെ അനുഭവിക്കേണ്ട ഞങ്ങളുടെ വിധിയായിരിക്കും. അതിനിങ്ങനെ ദേഷ്യം കാണിച്ചിട്ട് എന്ത് കാര്യം? വിധി നിന്റെ. ദേഷ്യത്തോടെ അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് മാറിയതും ഗൗരിയും പതിയെ എഴുന്നേറ്റു. കുറേയൊക്കെ സ്വയം വരുത്തി വെക്കുന്ന അതിനെ വിധിയെ പഴിക്കുന്ന എന്തിനാ? ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാ അറ്റ്ലീസ്റ്റ് അത് പറയാനുള്ള ധൈര്യമെങ്കിലും കാണിക്കണം. അല്ലാതെ അവള് സമ്മതിക്കില്ല കൂടെ വരില്ലെന്നൊക്കെ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്ത് ഒഴിഞ്ഞു മാറിയിട്ട് ഇപ്പൊ വിധിയെ പറഞ്ഞാലുണ്ടല്ലോ. എല്ലാരും ഈ ആളെ പോലെ ആവില്ലല്ലോ. ഗൗരിയുടെ കണ്ണിലും ചുണ്ടിലുമെല്ലാം പുഞ്ചിരിയാണ്. എനിക്കെന്താടി ഒരു കുഴപ്പം? ഒരു പെണ്ണിനെ അവളുടെ സമ്മതമില്ലാതെ പിടിച്ചുകൊണ്ടുവരുന്ന തെറ്റല്ലേ? നിന്റെ കാര്യത്തിൽ ഒരു തെറ്റെനിക്ക് തോന്നിയിട്ടില്ല. പറയുന്നതിനൊപ്പം അവൾക്കരികിലേക്ക് അവൻ ചുവടുകൾ വെച്ചു. ഇനി നിനക്കത് തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ. പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൾ കൈയുയർത്തി അവന്റെ ചുണ്ടുകളെ പൊത്തിപ്പിടിച്ചു. ശക്തിയുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. അന്ന് തെറ്റെന്ന് തോന്നി നിങ്ങളുടെ ശരിയാ എൻ്റെ ഈ സന്തോഷം. ശക്തി ആ കൈകൾ പിടിച്ച് അവനിലേക്ക് വലിച്ചേർത്തു. ശരിക്കും? വാ തുറന്നു പറയടി. അടുത്ത നിമിഷം ഗൗരി ഒന്ന് ഉയർന്നുകൊണ്ട് അവന്റെ ചുണ്ടുകളെ കടിച്ച് നുണഞ്ഞു. ശക്തിയൊന്ന് ഞെട്ടിപ്പോയി. വിശ്വസിക്കാനാവാതെ ഒന്നുകൂടി മിഴികൾ അടച്ചു തുറന്നു നോക്കി. കൂമ്പിയടഞ്ഞ മിഴികളുമായി തന്നെ ചുംബിക്കുന്നവൾ. സിരകളിലൂടെ എന്തോ പാഞ്ഞു കയറിയതവൻ അറിഞ്ഞു. ഒട്ടും ധൃതിയില്ലാതെ പതിയെയുള്ളൊരു ചുംബനം. കീഴ്ചുണ്ടും മേൽചുണ്ടും ഒരുപോലെ അവൾ നുണഞ്ഞു. ശക്തിയുടെ നെഞ്ചിടിച്ച് പൊട്ടുമെന്നതുപോലൊരവസ്ഥ. ഗൗരി പതിയെ അടർന്നു മാറുമ്പോഴും കിതപ്പോട് അവനെ പുണരുമ്പോഴും മറ്റേതോ ലോകത്തെന്ന പോലെയായിരുന്നു ശക്തി. വാഗുണ്ട് പറയുന്ന ഇങ്ങനെയാണോ ഗൗരി?
ശക്തിയുടെ ചുണ്ടിൽ വല്ലാത്തൊരു ചിരിയാണ്. ഇങ്ങനെയും പറയാം വേദ്. കിതപ്പോടെയുള്ള വാക്കുകൾ. Then എനിക്കും പറയാനുണ്ട്. അവളെ ഒന്നാകെ വാരിയെടുത്ത് ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അവനെ നോക്കിപ്പോയി ഗൗരി. നിന്നെ പോലെയല്ല, എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അടിവയറ്റിൽ എന്തോ വീണുടഞ്ഞ പോലെ അവളൊന്ന് പിടഞ്ഞു. ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിയാലോ ഗൗരി? ഈ ഒരു ജന്മം മുഴുവൻ പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളാണ്. So I don't want to waste a second. അവളുടെ ചുണ്ടുകളിൽ അമർന്നു പോയ അവന്റെ ചുണ്ടുകൾ. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഗൗരി ബെഡിൽ പിടിമുറുക്കി. പതിയെ ഒന്ന് നുണഞ്ഞു വിട്ടവൻ തുടർന്നു പോവാതെ പലതവണയായി ഒപ്പി വലിക്കുന്നത് പോലെ. ഓരോ തവണയും ഗൗരിയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു നെഞ്ചാകെ വരിഞ്ഞു മുറുകുന്നത് പോലെ. ഹൃദയമാരോ ഞെരിച്ചു പിടിക്കുന്നു. ബെഡ്ഷീറ്റിൽ അള്ളിപ്പിടിച്ചിരുന്ന അവളുടെ കൈകൾ പതിയെ അവൻ്റെ പുറത്തും ഇടുപ്പിലുമായി മുറുകി. ഒരു കല്ലിൽ തൊട്ടതുപോലെ തോന്നി അവൾക്ക്. ചൂടുള്ള കല്ല്. വിരലുകൾ ആഴ്ന്നു പോകാത്ത വിധമുറച്ച ശരീരമാണ് അവന്. ശക്തി അവളിൽ നിന്ന് മുഖമുയർത്തി നോക്കി. പാതി കൂമ്പി അവളുടെ നോട്ടം. മേൽചുണ്ടിൽ പൊടിഞ്ഞു തുടങ്ങിയ വിയർപ്പ് തുള്ളികൾ. തൻ്റെ ഉമിനീരിനാൽ കുതിർന്നു പോയ അധരങ്ങൾ. മുന്നിൽ കിടക്കുന്നവൾ അത്രയും ഭംഗിയുള്ള കാഴ്ചയായി അവന് തോന്നി. ഇന്നോളം കണ്ടിട്ടില്ലാത്ത മനോഹരമായ കാഴ്ച. അവൻ്റെ നോട്ടം അവളുടെ മുഖമാകെ അലഞ്ഞു. കണ്ണുകൾ വലിച്ചു തുറന്ന് ഗൗരി അവനെ നോക്കി. ഇരുവരുടെയും നോട്ടം തമ്മിൽ ഉടക്കി. ഒരിക്കലും തിരിച്ചു കയറാൻ കഴിയാത്ത വിധം അവയുടെ ആഴത്തിലേക്ക് വീണുപോയി. പറയട്ടെ വേദ്, ചെറിയൊരു സ്വകാര്യം മാത്രം. പറയുന്നതിനൊപ്പം അവൻ്റെ മുഖം മാറിലേക്ക് അമർന്നു. ഗൗരി ഒന്ന് ഏങ്ങിപ്പോയി. സാരിക്ക് മുകളിലൂടെ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് മുഖം താഴേക്ക് നീങ്ങി. കണ്ണുകളിറുകെ അടച്ചു പോയവൾ. നഗ്നമായ വയറിൽ പതിക്കുന്ന അവൻ്റെ ശ്വാസം. ഗൗരിയുടെ ശ്വാസം വിലങ്ങി. മുന്നിൽ കാണുന്ന കാഴ്ചയിലേക്ക് വല്ലാത്തൊരു കൊതിയോടെ നോക്കി നിന്നുപോയി ശക്തി. വെളുത്ത് ചുവന്ന ആലില വയറിന് നടുവിലായി ഭംഗിയേറിയ കുഞ്ഞു ഗർത്തം. ചുറ്റിനും മാറ്റുകൂട്ടാൻ എന്നതുപോലെ തിളങ്ങുന്ന സ്വർണ്ണരോമരാശികൾ. വയറിൽ പതിക്കുന്ന അവൻ്റെ ശ്വാസത്തിൽ പൊള്ളിപ്പോകുന്നത് പോലെ അവളൊന്ന് പിടഞ്ഞു. സഹിക്കാനാവാതെ ശക്തിയുടെ മുഖം അവളിലേക്ക് അമർന്നു പോയി. വേദ്. ശ്വാസത്തിൽ കുതിർന്നു പോയ അവളുടെ വിളി പോലും അവൻ കേട്ടില്ല. ചുണ്ടുകളും പല്ലുകളും നാവും ഒരുപോലെ അവളിൽ അലഞ്ഞു. ഇപ്പോൾ പൊട്ടിത്തെറിക്കും പോലൊരവസ്ഥയിൽ അവളുടെ ശരീരം ചൂട് പിടിച്ചു. ഏറെ നേരത്തിന് ശേഷവും അകലാൻ മതിവരാതെ അവൻ്റെ മുഖം അവിടെ തന്നെ അമർന്നു. തളർന്നു പോയിരുന്ന ഗൗരി ബെഡിൽ മുഖം അമർത്തി വെച്ച് കിതച്ചു പോയി.
മരണവീട് പോലെയായിരുന്നു മാടമ്പി തറവാട്. ശ്രീദേവിയെ അജുവിനെ അടുത്തുള്ള വൈദ്യശാലയിൽ ചികിത്സക്കായി കൊണ്ടുപോയതാണ്. ഗീതാമ്മ പഴയതുപോലൊരു മുറിയിൽ അടച്ചിട്ടിരിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാതെയായി. രുദ്രൻ പിന്നെ അവൻ്റെ മുറിയിൽ തന്നെയാണ്. അവളുമായി ഒന്നിച്ച് ജീവിച്ച ഇടം, അവളുടെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ഓരോ സ്ഥലവും. വല്ലാത്തൊരു ശാന്തതയായിരുന്നു അവനിൽ. ഊണുമുറക്കവുമില്ലാതെ ആ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. അവൻ്റെ ഈ ശാന്തതയ്ക്ക് പിന്നിലെ കാരണം മാത്രം ആർക്കും മനസ്സിലായില്ല. അവൻ പാലിക്കുന്ന ക്ഷമ എന്തിൻ്റെയോ മുന്നോടി പോലെ തോന്നിച്ചു. ഗൗരിയോടുള്ള ഭ്രാന്തിനെ ജീവശ്വാസമായി കൊണ്ടു നടക്കുന്നവൻ അവളെ മറ്റൊരാൾക്കൊപ്പം ജീവിക്കാൻ വെറുതെ വിട്ടു എന്ന് ചിന്തിക്കുമ്പോഴേ ഭയം തോന്നും. അവന് പകരം മറ്റൊരാളെ ഗൗരി പ്രണയിച്ചു എന്നുള്ള സത്യം അവനെ ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ശക്തിയെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കാനായിരിക്കും അവൻ്റെ ഈ മൗനം. അതിനുള്ള ആയുധം മൂർച്ച കൂട്ടുകയായിരിക്കും രുദ്രൻ. വയറിൽ മുഖം ചേർത്ത് അടങ്ങിക്കിടക്കുന്നവനെ കാണെ ഗൗരിയുടെ ചുണ്ടുകൾ അറിയാതെ വിടർന്നുപോയി. നേരം എത്രയോ ആയിട്ടുണ്ട് ഈ കിടത്തം തുടങ്ങിയിട്ട്. അടക്കി പിടിച്ചതാണ്, അച്ചുവിൻ്റെ അരികിലേക്ക് പോലും വിടാതെ. പോവണമെന്ന് പറഞ്ഞപ്പോൾ മാത്രം അവൾക്ക് മഹിയുണ്ടാവുമെന്ന് പറഞ്ഞു. ഗൗരിയും പിന്നൊന്നും പറഞ്ഞില്ല. എന്തോ ഈ ഒരാളെ മാത്രം ദേഷ്യം പിടിപ്പിക്കാൻ വയ്യ. പേടികൊണ്ടല്ല ഒരിക്കലും. അത്രമേൽ പ്രണയമാണ്. അവനിലെ വാശിക്കാരനോട് പോലും തീവ്രമായ അനുരാഗമാണ്. ഈ നിമിഷം ശ്വാസം നിലച്ചു പോയാലും ഗൗരിയുടെ ആത്മാവിന് സംതൃപ്തിയായിരിക്കും. പറയാൻ വർഷങ്ങളുടെ ബന്ധമോ സ്നേഹമോ ഇല്ല, ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ഒരുപക്ഷെ ഇരുവർക്കും ഒരുപോലെ ഭ്രാന്തായതുകൊണ്ടായിരിക്കും പ്രണയം ഇത്രമേൽ ദൃഢമായത്. അവനു വേണ്ടി, അവനൊപ്പം ജീവിക്കാൻ വേണ്ടി ഉള്ളിലെ ഭയത്തിനോട് പോലും വെല്ലുവിളിക്കാൻ ധൈര്യം കാണിച്ചത്. ഓരോന്നോർത്തുകൊണ്ട് അവൻ്റെ മുടിയിൽ തഴുകിയ കൈ പതിയെ എടുത്തു മാറ്റി. കുറച്ചു നേരം കൂടി വയറിൽ ആഴത്തിൽ മുഖമമർത്തി ചുംബിച്ചവൻ. ഉറങ്ങിയില്ലേ? ഇല്ലടി, പക്ഷേ നല്ല സുഖമുണ്ട്, പഞ്ഞിയിൽ മുഖമമർത്തും പോലെ. ഗൗരിയുടെ മുഖം ചുവന്നു. ശ്വാസം ഒന്നുള്ളിലേക്ക് എടുത്തവൾ. ഒപ്പം ശക്തിയുടെ മുഖവും ഉള്ളിലേക്ക് ആഴ്ന്നു. ഇവിടെ ഒരു അരഞ്ഞാണം വേണം ഗൗരി. വിരലുകൾ കൊണ്ട് അവിടെ ചിത്രം വരച്ചുകൊണ്ടാണ് പറച്ചിൽ. ഇക്കിളിയായതുമൊന്ന് ചിണുങ്ങിക്കൊണ്ട് ഗൗരി ആ കൈകൾ പിടുത്തമിട്ടു. ചുവന്ന മുത്തുകൾ കൊണ്ട് പതിയെ പറഞ്ഞുകൊണ്ട് മുഖമൊന്നുയർത്തിയവൻ. ആ കണ്ണുകളിൽ കൊതിയാണ്. ഗൗരിയുടെ കണ്ണുകൾ പിടഞ്ഞു, തൊണ്ട വരണ്ടു. എനിക്ക് കാണാൻ വേണ്ടി മാത്രം ഗൗരി. ബെഡിലേക്ക് മുഖം അമർത്തിപ്പോയവൾ. നാണം, അതുപോലെ മറ്റെന്തൊക്കെയോ. ഉടലിലേക്കൊരഗ്നി പടർന്നു കയറുന്ന പോലെ. ഓരോ വാക്കിലും അവനു വേണ്ടി ശരീരം ത്രസിച്ചുണരുന്നു. അവൻ്റെ നെഞ്ചിടിച്ചു പോയി. അവളിലെ നാണം അതവൻ അങ്ങേയറ്റം കൊതിപ്പിക്കുന്നത് പോലെ. ശക്തി ഇത്രയും ഒന്നിനു വേണ്ടിയും കൊതിച്ച് കാണില്ല, മോഹിച്ച് കാണില്ല, ആരെയും ഇത്രയും സ്നേഹിച്ച് കാണില്ല. എനിക്ക് ശരിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ഗൗരി. അവളുടെ ശ്വാസം നിലപ്പിക്കുന്നത് പോലെയുള്ള വാക്കുകൾ. ഒന്നുയർന്നുകൊണ്ട് അവളെ ഒന്നാകെ പുണർന്നവൻ അവളുടെ തോളിലായി അവൻ്റെ മുഖം അമർന്നു. ഗൗരിയുടെ കൈകളും അവനെ ചുറ്റിപ്പിടിച്ചു.
അവൻ്റെ വലിയ ശരീരം ഒതുക്കി പിടിക്കാനുള്ള വലിപ്പമൊന്നും അവൾക്കില്ല. വലിയ ആളാ, എനിക്ക് എത്തില്ല. അറിയാതെ പറയുമ്പോൾ ഒന്നുകൂടി അവളെ പൊതിഞ്ഞു പിടിച്ചവൻ. പക്ഷേ എൻ്റെ ഒരു കൈക്കുള്ളിൽ ഒതുങ്ങും നീ. ഞാനിങ്ങനെ മറച്ചു പിടിച്ച ആരും എൻ്റെ ഗൗരിയെ കാണില്ല. കാണുന്നത് എനിക്കിഷ്ടമല്ല. ഗൗരി പതിയെ ചിരിച്ചു. സത്യം, എനിക്ക് വല്ലാത്ത ദേഷ്യം വരും. ഞാനും നീയും മാത്രം മതിയെന്ന് തോന്നും. അവളുടെ കാതോരം അവൻ മുരണ്ടു. ഗൗരി കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്താടി മിണ്ടാത്തേ? ഭ്രാന്തനാ. നീയാ കാരണം, നീ തന്നെയാ മെഡിസിനും. സഹിച്ചോ? സഹനമൊന്നുമില്ല, എനിക്ക് ഈ ഭ്രാന്തനെ ഒരുപാട് ഇഷ്ടമാണ്. നെഞ്ച് വിങ്ങി നിറയുന്ന പോലെ ഇന്നോളൊന്നും മോഹിച്ചിട്ടില്ല. ജീവിക്കണമെന്ന് പോലും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പം ആഗ്രഹിച്ചു പോകുന്നുണ്ട്. ഈ ജീവിതത്തിനോട് പോലും വല്ലാത്തൊരു കൊതി. ശക്തിയൊന്നും മിണ്ടിയില്ല. അവളിങ്ങനെ തുറന്നു പറയുമ്പോഴൊക്കെയും വല്ലാത്തൊരു സന്തോഷമാണ്. അവൻ ആഗ്രഹിക്കുന്ന പോലെ അവൾ മാറുന്നു എന്നുള്ള സന്തോഷം, ക്രൂരമായ ആനന്ദം. മയക്കം വിട്ട് അച്ചു കണ്ണു തുറന്നും കാണുന്ന മഹിയാണ്. ഏയ് എന്താണോ താൻ കിടന്നോ? വേഗത്തിൽ പിടഞ്ഞെഴുന്നേൽക്കാൻ ഒരുങ്ങുന്നവളെ പിടിച്ച് വീണ്ടും ബെഡിലേക്ക് കിടത്തിയവൻ അച്ചു ഒന്ന് ഞെട്ടിപ്പോയി. അത് പിന്നെ ഗൗരിയെ കണ്ണൻ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങളോർത്ത് മഹിയുടെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അച്ചുവൻ്റെ ചിരിയിലേക്കും ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴിയിലേക്കും കൗതുകത്തോടെ നോക്കിയിരുന്നു പോയി. തന്റെ ക്ഷീണമൊക്കെ മാറിയോ? മെഡിസിൻ എടുത്തതിൻ്റെ യാത്ര ചെയ്തതിൻ്റെയൊക്കെ ക്ഷീണം കാണും. മായി അവൾക്ക് നേരെ തിരിഞ്ഞോട്ട് ചോദിച്ചു. അച്ചു പെട്ടെന്ന് ഞെട്ടി. അത്രയും നേരം അവനെ നോക്കിയെന്നതിൽ വല്ലാത്തൊരു അസ്വസ്ഥ അവൾക്ക് തോന്നി. അച്ചു, ഞാൻ അത് മുമ്പൊന്നുമില്ലാത്ത എന്തൊരു വിക്കാടോ തനിക്ക്? എന്താ എന്നെ പേടിയാണോ? അതോ എന്നെ പേടിയാണോ? ഏയ് അല്ല, അത് പിന്നെ എന്തു പറയണമെന്നറിയാതെ വീണ്ടും നിന്ന് വിൽക്കുന്നവളെ അത്രയും ഇഷ്ടത്തോടെ നോക്കിയെന്നവൻ വാരി പിടിച്ച് ഇഷ്ടം പറയാൻ തോന്നുന്നുണ്ട്. പക്ഷേ പാടില്ല, സമയവും സന്ദർഭവും ഇതല്ല. ഇപ്പോൾ അകലാൻ അവൾക്കൊരു 100 കാരണങ്ങൾ കാണും. അതെല്ലാം ഇല്ലാതെയായി ഇവിടെ താൻ മാത്രമാകുന്നൊരു ദിവസം വരും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കാൻ അവനൊരുക്കമായിരുന്നു. അച്ചു, ഫ്രഷായിട്ട് വാ, ഊണ് കഴിക്കാം. ബാക്കി ആലോചനയും വിക്കലൊക്കെ പിന്നെ ആവാം. വീണ്ടും എന്തോ ഓർത്തിരിക്കുന്നവളെ കാണെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. അച്ചു, ഈ ഡ്രസ്സ് എനിക്ക് പാകാവും നോക്കിയേ. മായി പോയതിന് പുറകെ തന്നെ ഗൗരി കയ്യിലൊരു ചുരിദാറും പിടിച്ചു വന്നു. മറ്റെല്ലാം മറന്നൊരു ചിരിയോടെ അവളത് കയ്യിൽ വാങ്ങി. അച്ചുവിനെ കാണുന്ന ഓരോ നിമിഷവും ഉള്ളു പിടയുന്നുണ്ടെങ്കിലും ഗൗരി അതൊന്നും പുറത്തേക്ക് കാണിച്ചില്ല. അതിനെക്കുറിച്ചൊരു വാക്കുപോലും പറഞ്ഞ് അവളെ വേദനിപ്പിക്കാനാവില്ല. ആശ്വസിപ്പിക്കാൻ പറഞ്ഞാലും അതവളെ കുത്തി നോവിക്കുന്ന പോലെയാവും. ഇഷ്ടമില്ലാതെ ഒരാൾ ദേഹത്ത് തൊടുമ്പോൾ തോന്നുന്ന വേദന അനുഭവിച്ചറിഞ്ഞതാണ് താനും. കുഞ്ഞിനെ നഷ്ടമാകുമ്പോഴുള്ള സങ്കടവും അതെ. വാശി കാണിച്ച് സ്വന്തമാക്കാൻ ഈ ഒരാൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും തൻ്റെ ജീവിതം മാറ്റമില്ലാതെ തുടർന്നേനെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.